Thwayyib, വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി ആമ. അതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ തുടർന്ന് പറയുന്നത് ഖാല റബ്ബി ലിമ ഹശർതനി അഅമ വഖദ് കുൻതു ബസീറ. ഖാല ഈ ഇതുണ്ടല്ലോ ആമയായിട്ട് ഹശർ ചെയ്യപ്പെടുന്നവൻ, ഖാല അവൻ പറയും, പറയുന്നാണ്. പക്ഷെ ക്രിയ ഏതാണ്? കാല എന്നുള്ളത്, കാല എന്നുള്ള ക്രിയ എന്താ? കാല പറയുന്നാണോ പറഞ്ഞു എന്നാണോ? പറഞ്ഞു. പണ്ട് ദർസിൽ പഠിക്കുമ്പോ നിങ്ങൾ പറയും കല പറഞ്ഞു, അബക്ക കരഞ്ഞു, ഗാബ മറഞ്ഞു, വംതല നിറഞ്ഞു, അങ്ങനെയാണ് പഠിക്കുക. ഫീലുകളുടെ അർത്ഥം തുടക്കത്തിൽ പഠിക്കുക എങ്ങനെയാണ്? കാല, കാല പറഞ്ഞു, വ ബക്ക കരഞ്ഞു, ബക്ക എന്ന് പറഞ്ഞാൽ കരഞ്ഞു, ഗാബ മറഞ്ഞു, വംതല നിറഞ്ഞു, തല എന്ന് പറഞ്ഞാൽ നിറഞ്ഞു. പ്രാസപ്പിച്ചിട്ട് ഇങ്ങനെ പഠിക്കാനുള്ള എളുപ്പത്തിന് അങ്ങനെ പഠിച്ചു. ഏതായാലും കാല എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നാണ്. ഇത് പറഞ്ഞ വിഷയമല്ല പറയാൻ പോണത്, പിന്നെ പറയാൻ പോണതാ പറയുന്നത് ഇവിടെ വിഷയം. റബ്ബി ലിമ ഹശർതനി ആമ, റബ്ബി എന്റെ റബ്ബേ, ലിമ ഹശർതനി നീ എന്തിനാണ് എന്നെ ഹശർ ചെയ്തത്, നീ എന്നെ എന്തിനാണ് ഹശർ ചെയ്തത്, നീ എന്നെ എന്തിനാണ് ഹശർ ചെയ്തത്, ബാസും ജമ്മും ചെയ്തത്, ആമ അന്ധനായി, കുരുടനായി, നീ എന്നെ കുരുടനായി എന്തുകൊണ്ട് ഹശർ ചെയ്തു എന്ന് കാല പറഞ്ഞ കാര്യമല്ല, പിന്നെ ഞാൻ പറയാൻ പോണ കാര്യമാണ്. പക്ഷേ ഇവിടെ ഭൂതകാലക്രിയ പ്രയോഗിച്ചു. അതെന്തിനാ? തഹ്ഖീഖുൽ വുഖൂഇനെ അറിയിക്കാനാണ്. ഇത് സംഭവിക്കും എന്നുള്ളത് കട്ടായമാണ് എന്നുള്ളത് അറിയിക്കാനാണ് ഈ ക്രിയ പ്രയോഗിക്കപ്പെട്ടത്. ഖാല റബ്ബി ലിമ ഹശർതനീ അഅമ വഖദ് കുൻതു ബസീറ, വഖദ് കുൻതു ബസീറ. വാവ് വാവുൽ ഹാലാണ്. ഖദ് കുൻതു തീർച്ചയായും ഞാനായിരുന്നു, ബസീറൻ, ബസീറൻ എന്ന് പറഞ്ഞാൽ കാഴ്ചയുള്ളവൻ, കാണുന്നവൻ. ഖദ് കുൻതു ബസീറ ഞാൻ കാഴ്ചയുള്ളവനായിരുന്നു, തീർച്ച. അതിന് മുമ്പിൽ വാവ് വാവുൽ ഹാൽ വന്നു. എന്നിരിക്കെ എന്നാണ് അവിടെ എന്നിരിക്കെ. അപ്പൊ വഖദ് കുൻതു ബസീറ ഞാൻ കാഴ്ചയുള്ളവനായിരുന്നു എന്നിരിക്കെ, എന്നിട്ടും ലിമ ഹശർതനി ആമ, കുരുടനായി നീ എന്നെ എന്തുകൊണ്ട് ഹശർ ചെയ്തു എന്ന് റബ്ബി എന്റെ റബ്ബേ എന്ന് വിളിച്ച് കാല ഈ മനുഷ്യൻ പറയും എന്നാണ്. ഖലാസ്. ഹമ്മും ഹുസ്നും തമ്മിലുള്ള വ്യത്യാസം എന്റെ മുമ്പ് നിങ്ങൾ വന്ന് ഒമൻ ആറബാൻ ദിക്രിലെ വാവിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞല്ലേ. വാവ് ഒരു വളം, ഇത് വാവ് ഇസ്തിനാഫിന്റെ വാവ് എന്ന് പറയും. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹുദയെ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞു, ആ ഹുദയെ പിൻപറ്റണമെന്ന് പറഞ്ഞു. ഹുദയെ പിൻപറ്റിയാൽ അവർക്ക് എന്ത് എന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പൊ ഹുദയും ഹുദയെ പിൻപറ്റിയവരും അവർക്കും ഉള്ളതും പറഞ്ഞു കഴിഞ്ഞു. ഇനി ഹുദയെ പിൻപറ്റാത്തവർ എന്ത്, അവരെ പറയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, തുടങ്ങിയാണ്. അപ്പൊ അതിനെ രണ്ടിനും വേർതിരിക്കാനുള്ള വാവാണ് വാവുൽ ഇസ്തീനാഫ് എന്നതിന് പറയാം. വാവുൽ ഇസ്തീനാഫ് അതായത് ഒരാശയം പറഞ്ഞ് മറ്റൊരാശയം പറയാൻ അതിനിടയിൽ വേർതിരിവ് കൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാവ്. ഹമ്മ് മൊത്തത്തിൽ വിഷമാണ്, മൊത്തത്തിൽ വിഷമം. അതിന്റെ ആശയം വിപുലാണ് ഹുസിനെ അപേക്ഷിച്ച്. ഹുസിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മക്രൂഹ്, അനിഷ്ടകരമായ കാര്യം, അരോചകമായ കാര്യം, അത് നമ്മളിൽ നിന്ന് വന്നു പോയാൽ അതിനെ ചൊല്ലിയുള്ള ഹുസിൻ ദുഃഖമാണ് അല്ലേ? കഴിഞ്ഞു പോയതിനെ കുറിച്ചുള്ള ദുഃഖം. പറഞ്ഞാൽ മനസ്സിലായോ? ഹമ്മ അങ്ങനെയല്ല, എല്ലാത്തിനും വരാനിരിക്കുന്നതിലും കഴിഞ്ഞു പോയതിലൊക്കെയുള്ള വിഷമം അത് ഹമ്മ എന്ന് പറയും. റബ്ബി ലിമ ഹശർതനി ആമ, എന്തിനാണ് നീ എന്നെ ആമയാക്കിയിട്ട് ഹഷർ ചെയ്തത്? വഖദ് കുന്തു ബസീറ, ഞാൻ ബസീർ, കാഴ്ചയുള്ളവൻ ആയിരിക്കെ. ഖാല, അതിന് അള്ളാഹുവിന്റെ പ്രതികരണം. ഖാല, അള്ളാഹു പറയും, അള്ളാഹു പറയും, പറഞ്ഞു എന്നല്ല, പിന്നെ പറയും, അതാണ് ഇതിന്റെ ആശയം. പറയും. കദാലിക് അതത്ക ആയാതുന ഫനസീതഹ. കദാലിക് അതുപോലെ ആയത്, അതുപോലെ ആയതെങ്കിൽ നീ കുരുടനായിട്ട് ഹഷർ ചെയ്തത്. അതത്ക ആയാതുന, അല്ലെങ്കിൽ അതുപോലെ അതത്ക ആയാതുന, അതത്ക നിനക്ക് വന്നിരുന്നു, വന്നു, ആയാതുന നമ്മുടെ ആയത്തുകൾ, നമ്മുടെ ആയത്തുകൾ നിനക്ക് വന്നു. ഫ, ഈ ആയത്തുകൾ നിനക്ക് വന്നപ്പോൾ നസീതഹ, അതിനെ നീ എന്ത് ചെയ്തു? നസീത, നീ മറന്നു. നസിയ മറന്നു. നസീതഹ, നീ അതിനെ മറന്നു. അതത്ക ആയാത്തുന, നമ്മുടെ ആയത്തുകൾ നിനക്ക് വന്നു എന്നാണ്. ആയത്ത്, ആയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഈ ആയത്ത്? എന്താ ആയത്ത്? ആയത്ത് രണ്ട് രീതിയിലുണ്ട്. അള്ളാന്റെ ആയത്തുകൾ രണ്ട് രീതിയിലുണ്ട്. പാരായണം ചെയ്യുന്ന ആയത്തുകളുണ്ട്, അതല്ല ആളുകൾക്ക് കണ്ടറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞിട്ട് മനസ്സിലാക്കാനുള്ള ദൃഷ്ടാന്തങ്ങളുണ്ട്. അള്ളാഹുവിന്റെ ആയത്തുകളൊക്കെ വന്നപ്പോ ഫനസീതഹ, അതിനെ കണ്ടില്ലെന്ന് നടിച്ചു, വിസ്മരിച്ചു. അള്ളാഹു പറയുന്നത് വകദാലിക്, അതുപോലെ അൽയൗം, ഇന്ന്, ഇന്ന് എന്ന് പറഞ്ഞാൽ യൗമുൽ ഹശർ, ഈ ഒരുമിച്ച് കൂട്ടുന്ന ദിവസം, യൗമുൽ ഖിയാമയിൽ തുൻസ, തുൻസ എന്ന് പറഞ്ഞാൽ നീ എന്താ തുൻസ, നീ മറക്കപ്പെടും, നീ മറക്കപ്പെടും.